ടി ട്വന്റി ലോകകപ്പിന് നാല് മാസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഓസ്ട്രേലിയയിലെ ടി ട്വന്റി പരമ്പര ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. കരുത്തിന്റെ കാര്യത്തിൽ ഇന്ത്യൻ ടീം മുൻനിരയിൽ തന്നെയാണ്. എന്നാൽ ഓസ്ട്രേലിയയിൽ ടി ട്വന്റി പരമ്പര നേടുക എന്നത് ഏത് ടീമിനെ സംബന്ധിച്ചും വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് തന്നെ വിലയിരുത്താം. കരുത്ത് ഏറെയുണ്ടെങ്കിലും ഇന്ത്യൻ ടീമിനും ഓസീസ് ടി ട്വന്റി പരമ്പര പരീക്ഷണങ്ങൾ നിറഞ്ഞതായി മാറും. ടി ട്വന്റി പരമ്പരയിലെ വിജയ സാധ്യതകൾ എ ഐ പ്രവചനത്തിന്റെ സഹായത്തോടെ നമുക്ക് പരിശോധിക്കാം. മൂന്ന് രണ്ടിന് ഇന്ത്യ ടി ട്വന്റി പരമ്പര നേടുമെന്നാണ് എ ഐ പ്രവചനം. ഇതിന് മൂന്ന് കാരണങ്ങളാണ് എ ഐ ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ കാരണം ഇന്ത്യ നിലവിലെ ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരാണ് എന്നതാണ്. ടി ട്വന്റിയിലെ ഇന്ത്യയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ഏഷ്യ കപ്പിൽ ഇന്ത്യ ഗംഭീര പ്രകടനമാണ് പുറത്തെടുത്തത്. സൂര്യകുമാർ യാദവിന് കീഴിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കുന്നുണ്ട്. ഈ മികവ് ഓസ്ട്രേലിയയിലും കാണാനാകും എന്നാണ് എ ഐ വിലയിരുത്തുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ എ ഐ പ്രവചനം എത്രത്തോളം ശരിയാണ് എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ഏഷ്യ കപ്പിലെ എതിരാളികളെക്കാൾ കരുത്തുറ്റ ടീമാണ് ഓസ്ട്രേലിയ. മാത്രമല്ല, ഏഷ്യ കപ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാണ് നടന്നതെങ്കിൽ ഇപ്പോഴത്തെ ടി ട്വന്റി പരമ്പര നടക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. ഏഷ്യ കപ്പ് കളിച്ച ഇന്ത്യൻ ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളില്ലാതെയാണ് ഇന്ത്യ ഓസ്ട്രേലിയയിലും ഇറങ്ങുന്നത്. പരിക്കേറ്റ ഹാർദിക് പാണ്ഡ്യയുടെ അഭാവം മാറ്റി നിർത്തിയാൽ ഇന്ത്യയുടെ ടീം കരുത്ത് ശക്തമാണെന്ന് തന്നെ പറയാം. രണ്ടാമത്തെ കാര്യമായി എ ഐ പറയുന്നത് ഇന്ത്യയുടെ സ്പിൻ നിരയുടെ മികവാണ്. വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ കൂട്ടുകെട്ട് ഓസീസിൽ മികവ് കാട്ടുമെന്നാണ് എ ഐ പറയുന്നത്. ഇന്ത്യയുടെ സ്പിൻ നിരയുടെ കഴിവ് ടീമിന് മുൻതൂക്കം നൽകുന്ന ഘടകമാണ് എന്നാണ് വിലയിരുത്തൽ. ഇവരുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ഏത് മൈതാനത്തും തിളങ്ങാൻ ഇവർക്ക് കഴിവുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ പരമ്പര നേടാൻ സാധ്യത കൂടുതലാണ് എന്ന് എ ഐ പറയുന്നു. മൂന്നാമതായി ഇന്ത്യയുടെ മധ്യനിരയുടെ കരുത്താണ് ചൂണ്ടിക്കാണിക്കുന്നത്. തിലക് വർമ്മ, സഞ്ജു സാംസൺ, അക്സർ പട്ടേൽ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരെല്ലാം ചേരുന്ന മധ്യനിര ബാറ്റർമാർ കടന്നാക്രമിക്കാൻ ശേഷിയുള്ളവരാണ്. ഇവരെല്ലാം ഫോമിലേക്ക് എത്തിയാൽ ഓസീസിനെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. എ ഐ മധ്യനിരയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ പോലും ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാരും മികച്ച ഫോമിലാണ്. അതേസമയം ഇന്ത്യക്ക് അനായാസം പരമ്പര നേട്ടം സാധ്യമാകില്ലെന്നും എ ഐ ചൂണ്ടിക്കാട്ടുന്നു. മൂന്ന് രണ്ടിനാകും ഇന്ത്യ പരമ്പര നേടുക എന്നാണ് എ ഐയുടെ പ്രവചനം. ഓസ്ട്രേലിയയുടെ ടീം കരുത്തും മോശമല്ല. ട്രാവിസ് ഹെഡിനൊപ്പം Glenn Maxwell, Tim David, Marcus Stoinis, Mitchell Marsh, Josh Inglis എന്നിവരെല്ലാം ചേരുന്ന ഓസീസ് ബാറ്റിംഗ് നിര ഏത് ബൗളർമാർക്കും വലിയ ഭീഷണി ഉയർത്തുന്ന നിരയാണ്. ജോഷ് ഹൈസൽവുഡും നഥാൻ എല്ലിസും സീൻ അബോട്ടും എല്ലാം ഉൾപ്പെടുന്ന ഓസീസ് പേസ് നിരയും ശക്തമാണ്. സ്പിൻ ബൗളിങ്ങിന് ആദം സാംബയുമുണ്ട്. ഇന്ത്യയുടെ പല യുവതാരങ്ങൾക്കും ഓസ്ട്രേലിയയിൽ കളിച്ച് വലിയ അനുഭവ സമ്പത്തില്ല. തിലക് വർമ്മയും അഭിഷേക് ശർമ്മയും റിങ്കു സിംഗും എല്ലാം ഓസീസിൽ എങ്ങനെയാവും കളിക്കുക എന്നത് കാത്തിരുന്ന് കാണണം. എന്തായാലും തീ പാറുന്ന പോരാട്ടം തന്നെ ടി ട്വന്റി പരമ്പരയിൽ പ്രതീക്ഷിക്കാം. അതേസമയം ഓസ്ട്രേലിയയിൽ നടന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. മൂന്ന് മത്സരങ്ങൾ അടങ്ങിയ ഏകദിന പരമ്പര രണ്ടേ ഒന്നിന് ആതിഥേയരായ ഓസ്ട്രേലിയയാണ് വിജയിച്ചത്. ആദ്യ മത്സരത്തിൽ ഏഴ് വിക്കറ്റിനും രണ്ടാം മത്സരത്തിൽ രണ്ട് വിക്കറ്റിനും ഓസ്ട്രേലിയ വിജയിച്ചപ്പോൾ മൂന്നാം മത്സരത്തിൽ ഒമ്പത് വിക്കറ്റിന്റെ ജയം ഇന്ത്യ നേടിയെടുത്തു. പരമ്പര കൈവിട്ടെങ്കിലും സിഡ്നിയിൽ അഭിമാന വിജയം നേടിയെടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ടി ട്വന്റി പരമ്പര നേടി ഇന്ത്യ ശക്തമായി തിരിച്ചെത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.